ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. തിരുലിഖിതങ്ങളെ മനസ്സിലാക്കുമ്പോൾ അതിന്റെ സാമാന്യ അർത്ഥത്തിൽ മാത്രമല്ല, അതിന്റെ ഭാവാർത്ഥത്തിൽ കൂടി നാം പരിഗണിക്കണം. ദൈവവചനമാവുന്ന ക്രിസ്തുവിനെ ആന്തരികമായി തിരിച്ചറിയാൻ, അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ഭാവാർത്ഥം കൂടിയേ തീരൂ. സുവിശേഷത്തിൽ വളരെ അപൂർവമായിട്ടാണ് ഈശോ തന്നെ എന്തിനോടെങ്കിലും ഉപമിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ ഒന്നാം തിരുവചനത്തിൽ ഈശോ തന്നെയും പിതാവിനെയും മുന്തിരിച്ചെടിയോടും കർഷകനോടും ഉപമിക്കുന്നു. ഈശോ പറയുകയാണ്, ഞാൻ മുന്തിരിച്ചെടിയാണ്, എന്റെ പിതാവ് കൃഷിക്കാരനും. എന്നിട്ട് അഞ്ചാം തിരുവചനത്തിൽ ഈശോ പറയും, മുന്തിരിച്ചെടിയായ എന്നോട് ചേർന്ന് നിൽക്കാതെ നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധ്യമല്ല, ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എന്താണ് ക്രിസ്തു പറയുന്നതിന്റെ അർത്ഥം? നാം ഓരോരുത്തരും നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ ആത്മഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി നാം മാറേണ്ടതുണ്ട്. എങ്ങനെയാണ് നീതിയുടെ ഫലങ്ങൾ? ക്രിസ്തു നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത് ക്ഷമയായിട്ടാണ്, സ്നേഹമായിട്ടാണ്, കരുണയായിട്ടാണ്, എല്ലാവർക്കും വേണ്ടി സ്വയം അർപ്പിക്കുന്ന ജീവാർപ്പണത്തിന്റെ ഭാഗമായിട്ടാണ്. യേശു പറയുന്നു, ഞാൻ മുന്തിരിച്ചെടിയാണ്. എന്തുകൊണ്ടാണ് മുന്തിരിച്ചെടിയോട് തന്നെ തന്നെ അവിടുന്ന് ഉപമിക്കുന്നത്? മുന്തിരിച്ചെടി ഫലദായകമായ ഒന്നാണ്. ആ ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി കൃഷിക്കാരൻ മുന്തിരിച്ചെടിയെ നിരന്തരമായി വെട്ടിയൊരുക്കും. ഈ വെട്ടിയൊരുക്കൽ വേദനാജനകമാണ്. യേശു തന്റെ ജീവിതത്തിനകത്ത് നിരന്തരമായി ഈ വെട്ടിയൊരുക്കലിന് വിധേയനാകുന്നത് നമുക്ക് കാണാം. സഹനങ്ങളിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്താൻ ക്രിസ്തു ഈ വെട്ടിയൊരുക്കലിന് വിധേയനാകുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ ഉപേക്ഷ, സുബോധമില്ലെന്ന പേര്, ദൈവദൂഷകൻ എന്ന പേര്, പാപികളുടെയും വേശ്യകളുടെയും തോഴൻ എന്ന പേര്, അങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ ക്രിസ്തുവിനെതിരെ ഉയരുന്നു. ജീവിതത്തിൽ കഷ്ടതകളും സഹനങ്ങളും തന്റെ ഭാഗമാക്കി അവിടുന്ന് മാറ്റുന്നു. കിടക്കാനിടമില്ലാതെ ആരോരുമില്ലാത്തവനായി അലയുന്ന ഒരുവൻ ഭൂമിയിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് സഹനത്തിന്റെ ദാസനായിട്ടാണ്. ഈ ജീവിത സഹനങ്ങളിലൂടെയാണ് ക്രിസ്തു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. തന്നെ ഒറ്റുകൊടുക്കുന്നവനെ സ്നേഹിത എന്ന് വിളിക്കാൻ, തന്നോട് ലവലേശം സ്നേഹമില്ലാത്ത മനുഷ്യന്റെ ജീവിത വ്യഥകളെ പരിഹരിക്കാൻ, അവനെ സൗഖ്യപ്പെടുത്താൻ, പൈശാചിക ബാധിതനെന്ന് സ്വയം ആക്ഷേപിക്കപ്പെടുമ്പോഴും പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ അവിടുന്ന് കരുണയുടെ പ്രവൃത്തികളുമായിട്ടാണ് തന്റെ ജീവിതകാലം വിനിയോഗിക്കുന്നത്.
യേശുവിന്റെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തിയിലും ഈ നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുന്നതായി നമുക്ക് കാണാം. ദൈവനിഷേധകരെ യഥാർത്ഥ ദൈവസ്നേഹത്തിന്റെ അർത്ഥത്തിലേക്ക് കൊണ്ടുവരാൻ അവിടുന്ന് തന്നെ തന്നെ ഉപേക്ഷിച്ച് ജീവിക്കുമ്പോൾ ദൈവദൂഷകൻ എന്ന പേരും അവിടത്തേക്ക് ചാർത്തപ്പെടുന്നുണ്ട്. തന്നെ ദ്രോഹിക്കുന്നവരോടും തനിക്കെതിരെ പ്രവർത്തിക്കുന്നവരോടും കരുണ കാണിച്ചുകൊണ്ട് തന്റെ ജീവിതം വഴി ക്രിസ്തു എന്താണ് ദൈവത്തിന്റെ സ്നേഹമെന്നും കരുണയെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. അതിനർത്ഥം ഫലം പുറപ്പെടുവിക്കുക എന്ന് വെച്ചാൽ ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സ്നേഹിക്കുന്നത് എന്ന് വെളിപ്പെടുത്തുകയാണ് തന്റെ ദൗത്യം. യേശു തന്റെ ജീവിതകാലത്ത് ഉടനീളം തന്റെ പ്രവൃത്തികളിലൂടെ സഹനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് വിമോചനം നൽകുന്നവനായിട്ട് വരുന്നു. മുന്തിരിച്ചെടി ഫലം പുറപ്പെടുവിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് പറയാണ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. സാധാരണഗതിയിൽ എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന വാക്ക് നാം സ്വീകരിക്കാറുണ്ട് സാമാന്യ അർത്ഥത്തിൽ. യേശു കൂടെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇത് സാമാന്യ അർത്ഥമാണ്. എന്നാൽ ഭാവാർത്ഥപരമായി ചിന്തിക്കുമ്പോഴോ എന്നെ കൂടാതെ ഈ സഹനങ്ങളിലൂടെ ഫലം പുറപ്പെടുവിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. യേശുവിനോട് ചേർന്ന് നിൽക്കാത്ത ഒരാൾക്ക് തനിക്കെതിരെ ഉണ്ടാവുന്ന ആരോപണങ്ങളിൽ പതറിപ്പോകാതെ സ്നേഹത്തിന്റെ ഫലം പുറപ്പെടുവിക്കാൻ സാധ്യമല്ല. തന്നെ ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കാൻ സാധ്യമല്ല. തന്നെ വഞ്ചിക്കുന്നവരോട് സ്നേഹഭാവം പുലർത്താൻ സാധ്യമല്ല. ക്രിസ്തു ഇതെല്ലാം പുലർത്തുന്നുണ്ട്. തന്നെ ദ്രോഹിക്കുന്നവരെ കുറിച്ച് കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് പറയുന്നത്, അവർക്ക് അറിവില്ല, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർക്കറിയില്ല. യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് പരദ്രോഹം ക്ഷമിക്കാൻ നമുക്ക് കഴിയുക. ശ്ലീഹ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ദ്രോഹം ക്ഷമിച്ചുകൂടാ? നിങ്ങൾക്ക് എന്തുകൊണ്ട് ദ്രോഹം ക്ഷമിച്ചുകൂടാ എന്ന വാക്ക് അർത്ഥപൂർണമാകണമെങ്കിൽ ക്രിസ്തുവിലേക്ക് നോക്കണം. അവൻ ക്ഷമിച്ചു, ദ്രോഹങ്ങൾ ക്ഷമിക്കുകയും കരുണ കാട്ടുകയും ചെയ്തു. അങ്ങനെ കരുണ കാട്ടുന്ന ഒരുവൻ ജീവിതത്തിന്റെ ഭാഗമായി മാറുമ്പോൾ മാത്രമേ നമുക്ക് കരുണ കാട്ടാൻ കഴിയൂ. എന്നോട് ചേർന്ന് നിൽക്കുന്നവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും, മുന്തിരിച്ചയോട് ചെടിയോട് ചേർന്ന് നിൽക്കുന്നവൻ. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ഈ ചേർന്ന് നിൽപ്പെന്നാൽ സഹനങ്ങളെ സ്വീകരിക്കുക. പിതാവ് നിരന്തരം വെട്ടിയൊരുക്കുന്നത് ഇപ്രകാരം സ്നേഹം വെളിപ്പെടുത്താൻ വേണ്ടിയാണ്, ദൈവത്തിന്റെ കരുണ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. ഞാനും നിങ്ങളും ക്രിസ്തുവിന് സാക്ഷികളായി ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്കെതിരെ ഉണ്ടാകുന്ന എല്ലാത്തരം ദ്രോഹങ്ങളും നമുക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ പ്രതികൂലങ്ങളും ക്രിസ്തു സ്നേഹത്തിന്റെ അർത്ഥമായി പരിഗണിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സഹനമാർഗത്തിലൂടെ, ദാരിദ്ര്യത്തിലൂടെ, നിസ്വതയിലൂടെ, സങ്കടങ്ങളുടെ വഴിയിലൂടെ അവിടുന്ന് യാത്ര ചെയ്യുന്നത്. അപ്രകാരം യാത്ര ചെയ്തുകൊണ്ടാണ് യഥാർത്ഥ ക്ഷമയെ അവിടുന്ന് വെളിപ്പെടുത്തുക. അത് ഭാവാർത്ഥപരമായ ഒന്നാണ്.
ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയും. നല്ല ഫലങ്ങൾ എന്നാൽ അത് സ്നേഹമാണ്, ക്ഷമയാണ്, കരുണയാണ്, ത്യാഗമനോഭാവമാണ്. ഇതെല്ലാം പുറപ്പെടുവിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നേ മതിയാകൂ. സാധാരണഗതിയിൽ യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ പ്രവർത്തിക്കാൻ കഴിയും എന്ന് പറയുന്ന അർത്ഥത്തിലല്ല അവിടെ അവിടെ നിന്ന് ഉപയോഗിക്കുക, ഭാവാർത്ഥത്തിലാണ്. എന്നോട് ചേർന്ന് നിൽക്കുന്നവൻ സഹനമാർഗത്തിലൂടെ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും കരുണയുടെയും ആനന്ദത്തിന്റെയും വെളിപ്പെടുത്തൽ നടത്തും, ഫലങ്ങൾ പുറപ്പെടുവിക്കും. ഹെബ്രായർ ലേഖനത്തിൽ വചനം നമ്മോട് പറയുകയാണ്, നിങ്ങൾ ശിക്ഷണമുണ്ടാകുമ്പോൾ അതിനെ എതിർക്കരുത്. നിങ്ങൾക്കെതിരെ ദ്രോഹമുണ്ടാകുമ്പോൾ നിങ്ങൾ അതിനെതിരെ മർക്കടമുഷ്ടി കാട്ടരുത്. മക്കളെയാണ് ദൈവം ഇങ്ങനെ പരിപാലിക്കുക. മക്കളോടാണ് ഈ ശിക്ഷണങ്ങൾ ദൈവം നൽകുക. ജീവിതത്തിൽ നൽകുന്ന എല്ലാ സാഹചര്യങ്ങളെയും പിതാവിനോടുള്ള സ്നേഹം വെളിപ്പെടുത്താനുള്ള മാർഗമായിട്ടാണ് ക്രിസ്തു സ്വീകരിച്ചത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ ക്രിസ്തുവിൽ നമുക്കങ്ങനെ സ്വീകരിക്കാൻ കഴിയണമെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുക. ഈശോ പറയാണ്, നിങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ ഫലം പുറപ്പെടുവിക്കാൻ കഴിയും. നാം യേശുവിനോട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കെതിരെ ഒരാൾ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ആ ആക്ഷേപത്തിനെതിരെ പ്രതികരിക്കാതെ സഹന വഴിയിലൂടെ അവനെ കൂടി നേടിയെടുക്കാൻ വേണ്ടി ക്ഷമയുടെ മാർഗം സ്വീകരിക്കാൻ നമുക്ക് കഴിയും. മാനുഷികമായി നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനോ സഹിക്കാനോ ബുദ്ധിമുട്ടുണ്ട്. മനുഷ്യരെന്ന നിലയ്ക്ക് ഈ ഭൂമി ജീവിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മെ വഞ്ചിക്കുന്നതും ദ്രോഹിക്കുന്നതും അപമാനിക്കുന്നതും പീഡിപ്പിക്കുന്നതുമൊക്കെ അസഹ്യമായിട്ട് അനുഭവപ്പെടും. ഭാവാർത്ഥപരമായി ക്രിസ്തുവിന്റെ പക്ഷം ചേർന്നാണ്, അഥവാ മുന്തിരിച്ചെടിയായ ക്രിസ്തുവിനോട് ചേർന്നാണ് നാം ജീവിക്കുന്നത് എന്ന ബോധ്യമുണ്ടായാൽ, ക്രിസ്തുവിൽ നിന്നാണ് ജീവരസം പങ്കുപറ്റുന്നതെന്ന ബോധ്യമുണ്ടായാൽ നിശ്ചയമായും ഈ ലോകത്തുണ്ടാകുന്ന ഏത് അപമാനത്തെയും ഏത് അപകടാവസ്ഥയെയും വേദനയെയും പീഡകളെയും നമുക്ക് ക്രിസ്തുവിൽ സ്വീകരിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായി മാറാൻ എനിക്ക് നിങ്ങൾക്കും കഴിയും. നമുക്കെതിരെ അപമാനങ്ങളും പീഡകളും ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ക്രിസ്തുവിനെ ഇന്ന് ആരെങ്കിലും അപമാനിക്കുന്നു, അവഹേളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാം ആക്ഷേപം ഉന്നയിക്കുമ്പോഴും ഈ സഹന വഴിയിൽ നമ്മൾ മാറിപ്പോവാണ്. യഥാർത്ഥത്തിൽ യേശു ഇന്നും വിമർശനങ്ങൾക്ക് വിധേയനാകുന്നതും ആക്ഷേപിക്കപ്പെടുന്നതും പലപ്പോഴൊക്കെ അവഹേളിക്കപ്പെടുന്നതും എന്തുകൊണ്ടാണ് എന്ന കാര്യം നാം ചിന്തിക്കുന്നില്ല. ആരെക്കുറിച്ചാണ് ഒരാൾ ആക്ഷേപം ഉന്നയിക്കുക? ജീവിക്കുന്നവനെ കുറിച്ചോ മരിച്ചവനെ കുറിച്ചോ? മരിച്ചവരെ കുറിച്ച് നമ്മൾ സാധാരണ നന്മ മാത്രമേ പറയൂ. അവർക്ക് കുറവുകളും പോരായ്മകളും ഒക്കെ ഉള്ളപ്പോഴും അവർ ചെയ്ത നന്മ പ്രവൃത്തികൾ ഉയർത്തിപ്പിടിക്കാനും അവർ നല്ലവരായിരുന്നു എന്ന് പറയാനും നമ്മൾ ശ്രമിക്കും. കാരണം മരിച്ചവരെ കുറിച്ച് കുറ്റം പറഞ്ഞുകൂടല്ലോ. സാധാരണഗതിയിൽ അങ്ങനെ മരണത്തിലൂടെ വേർപെട്ടവരെയൊക്കെ ന്യായീകരിക്കുകയും വിശുദ്ധീകരിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. അവരെ നീതീകരിക്കാൻ വേണ്ടി നമ്മൾ പല മാർഗങ്ങൾ ഉപയോഗിക്കും. അതിനർത്ഥം മരിച്ചവരെ കുറിച്ച് നമ്മൾ മോശം വാക്ക് പറയില്ല, ആക്ഷേപം ഉന്നയിക്കില്ല. ഇപ്പൊ യേശുവിനെ കുറിച്ച് ആക്ഷേപം ഉണ്ടാവുന്നു, യേശു ഒരു വിവാദമായിട്ട് മാറുന്നു എന്ന് വന്നാൽ അതിനർത്ഥം എന്താ? അവൻ ജീവിച്ചിരിക്കുന്നുവെന്നാണ്. യേശുവിനെ അപ്രകാരം ഇന്ന് ആരെങ്കിലും ആക്ഷേപിക്കുമ്പോഴും വെളിപ്പെടുന്നത് ക്രിസ്തുവിന്റെ മുഖമാണ്, കരുണയുടെ മുഖമാണ്. തന്നെ ദ്രോഹിച്ചവരോടും തന്നെ വേദനിപ്പിച്ചവരോടും ക്ഷമിക്കുകയും സൗഹാർദ്ദം പുലർത്തുകയും അവരെ ഒന്നും തള്ളിക്കളയാതിരിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ തന്നെ ആക്ഷേപിക്കുന്നു എന്ന പേരിൽ നാം മറ്റുള്ളവർക്കെതിരായി തിരിയുന്നത്. എന്നെ ഒരാൾ വിമർശിക്കുമ്പോൾ, എനിക്കെതിരായി തിരിയുമ്പോൾ അയാൾ അങ്ങനെ പറയുന്നത് അയാളുടെ കുറവ് കൊണ്ടാണെന്നും അയാളുടെ തെറ്റുകൊണ്ടാണെന്നും അയാൾ മോശപ്പെട്ടവനായതുകൊണ്ടാണെന്നും നാം ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? സ്വയം നീതീകരിക്കാൻ വേണ്ടിയാണ്. നമുക്കെതിരായി ഉണ്ടാകുന്ന ആക്ഷേപങ്ങളെയും എതിരഭിപ്രായങ്ങളെയും വിമർശനങ്ങളെയും ഒരു പരിധിവരെ പീഡനങ്ങളെയും ഒക്കെ സ്വീകരിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റൂ. അവനെങ്ങനെയാണ് ഭൂമിയിൽ ജീവിച്ചത്? തന്നെ എതിർക്കുന്നവരോട് എതിർത്തുകൊണ്ടാണ്, തന്നെ ദ്രോഹിക്കുന്നവരോട് പ്രതികാരം ചെയ്തുകൊണ്ടാണ്, അവർക്കെതിരെ വിലപിച്ചുകൊണ്ടാണ്. യേശു അടികൊള്ളുമ്പോൾ എതിർത്തില്ല. യേശു തന്നെ തന്നെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ അതിനെതിരെ തിരിഞ്ഞില്ല. പിശാച് ബാധിതനെന്നും വേശ്യകളുടെയും മദ്യപന്മാരുടെയും കൂട്ടുകാരനെന്നും പാപികളുടെ മിത്രമെന്നുമൊക്കെ പറഞ്ഞ് അവനെ ആക്ഷേപിക്കുമ്പോൾ പരമപരിശുദ്ധനായ ക്രിസ്തു തന്നെ തന്നെ ദ്രോഹിക്കുന്നവരോടും എതിർവാക്ക് പറയുന്നവരോടും സ്നേഹഭാവം പുലർത്തുകയാണ്. അതുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതൻ തന്നെ ഒറ്റിക്കൊടുക്കുമ്പോൾ, തെരഞ്ഞെടുത്തവനാണ്, കൂടെ നടക്കാൻ വിളിക്കപ്പെട്ടവനാണ്, അവൻ തന്നെ ഒറ്റിക്കൊടുക്കുമ്പോൾ പ്രാണസ്നേഹിതനെ അവൻ തള്ളിക്കളയുന്നില്ല. സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് അവന്റെ ചുംബനം സ്വീകരിക്കുന്ന ക്രിസ്തു യഥാർത്ഥത്തിൽ അവനെ കൂടി വിശുദ്ധീകരിക്കുന്ന വചനമായിട്ട് മാറുകയാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വെളിപ്പെടേണ്ടത് ദ്രോഹങ്ങളിൽ ക്ഷമയായിട്ടാണ്. അതുകൊണ്ടാണ് അവിടുന്ന് യോഹന്നാൻ പതിനഞ്ച് മൂന്നിൽ പറയുന്നത്, നിങ്ങൾ കേട്ട വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും. ഈ ശുദ്ധി എന്താണ്? ശുദ്ധി എന്നാൽ ലോകസാമാന്യതയിൽ നിന്നുള്ള മോചനമാണ്. ലോകസാമാന്യതയിൽ എങ്ങനെയാണ്? ദ്രോഹിക്കുന്നവരോട് തിരിച്ചു ദ്രോഹിക്കണം, എതിർക്കുന്നവരെ എതിർക്കണം, ന്യായീകരിക്കണം. ഇതൊക്കെ ലോകസാമാന്യതയാണ്. ആ ലോകസാമാന്യതയെ കൈവിട്ട് ദൈവത്തിന്റെ ഭാവം വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ക്രിസ്തു ദൈവമാണ്. ആ ദൈവത്തിന്റെ ഭാവം അവിടുന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ദൈവമായ ക്രിസ്തുവിനോട്, മുന്തിരിച്ചെടിയായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നുവെങ്കിൽ അവനിൽ നിന്ന് ജീവരസം പറ്റുന്ന നമ്മളും മറ്റുള്ളവരുടെ ദ്രോഹങ്ങൾ ക്ഷമിക്കുകയും സഹിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. വാസ്തവത്തിൽ പലപ്പോഴും യേശുക്രിസ്തുവിനെ എതിർക്കുന്നുവെന്നും ക്രിസ്ത്യാനികളെ എതിർക്കുന്നുവെന്നും പറഞ്ഞ് സമുദായങ്ങളെ തന്നെ ശത്രുക്കളായി പ്രഖ്യാപിക്കുന്നവരും മറ്റുള്ളവർക്കെതിരെ തിരിയുന്നവരും ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ക്രിസ്തു സ്നേഹത്തിന്റെ വഴിയെ അടച്ചു കളയുകയാണ്. മാത്രമല്ല, വെളിപ്പെടുത്തുന്നത് ക്രിസ്തു പോലും അവരെ എതിർക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ഇത് ക്രിസ്തുവിന് അപമാനകരമായൊരു കാര്യമാണ്. ദ്രോഹം ക്ഷമിക്കുന്ന ഒരുവൻ ക്രിസ്തുവിനെ ഭൂമിയിൽ വെളിപ്പെടുത്തും. ദ്രോഹം ഉണ്ടാകുമ്പോൾ അതിനെ എതിർക്കുന്നവൻ ക്രിസ്തു വിരുദ്ധതയെ വെളിപ്പെടുത്തും. അങ്ങനെ യേശുക്രിസ്തുവിനെ പോലും അപമാനിക്കുന്നത് യഥാർത്ഥത്തിൽ ക്രിസ്തു സ്നേഹം പ്രഖ്യാപിക്കുന്ന ഇത്തരം പക്ഷക്കാരാണെന്ന് നമുക്ക് കാണാൻ പറ്റും. യേശുവിന് വേണ്ടി എന്ന അർത്ഥത്തിൽ പലപ്പോഴും ആക്ഷേപങ്ങൾ ഉയർത്തുകയും ഞങ്ങൾ ക്രിസ്ത്യാനികൾ, ഞങ്ങളെ ദ്രോഹിച്ചാൽ ഞങ്ങൾ ചോദ്യം ചെയ്യും, ക്രിസ്ത്യാനികളെ ദ്രോഹിക്കുന്നത് ഞങ്ങൾ പൊറുക്കില്ല എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ലോകത്ത് നമ്മൾ വെളിപ്പെടുത്തുന്നത് ഞങ്ങൾ ക്രിസ്തുവിന്റെ പക്ഷത്തല്ലെന്നാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ തന്നെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. യേശു ക്രിസ്തു മറ്റുള്ളവരെ എതിർത്തു എന്ന് പറയാൻ വേണ്ടി അവിടെ നിന്ന് ദേവാലയത്തിൽ ചാട്ടയെടുത്തു, എന്നിട്ട് നാണയമാറ്റക്കാരെ ഓടിച്ചു എന്നാണ് നമ്മൾ പറയുക. അവന്റെ പിതാവിന്റെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത അവനെ വിഴുങ്ങിക്കളഞ്ഞപ്പോ അവൻ തന്റെ പിതാവിന്റെ ആലയം, എല്ലാവർക്കുമുള്ള ആലയത്തെ വ്യാപാരശാലയാക്കുന്നതിനെതിരെയാണ് സംസാരിച്ചത്. അത് തിരിച്ചറിയാതെ ഈ ലോകത്തിന്റെ സാമാന്യതയിൽ യേശുവിനെ തളയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന പേരിൽ ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതമാണ് തങ്ങളെന്ന് തെറ്റിദ്ധരിക്കുകയും തങ്ങളുടെ ആചാര വഴിയിലും തങ്ങളുടെ സംസ്കൃതിയിലും ജീവിക്കാത്തവരൊക്കെ എതിർപക്ഷത്താണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി യഥാർത്ഥത്തിൽ വിശാലമായ ക്രിസ്തുവിന്റെ സ്നേഹത്തെ തള്ളിക്കളയുന്നതാണ്. യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കാൻ പറ്റുക. നമുക്ക് നമുക്കെതിരെ ഒരു ദ്രോഹം ഉണ്ടാവുന്നു, ഒരാൾ നമ്മെ ദ്രോഹിക്കുന്നു, രണ്ട് തരത്തിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റും. ലോക സാമാന്യതയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവനെതിരെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും, അവനോട് നീതിക്ക് വേണ്ടി നമുക്ക് ബലപ്രയോഗം നടത്താൻ പറ്റും. സാധാരണഗതിയിൽ ഇത് നിയമാനുസൃതമാണ്. നമുക്കെതിരെ ഒരു ആക്ഷേപം ഉന്നയിച്ചാൽ അതിനെ എതിർക്കുക, സ്വന്തം അഭിപ്രായം പറയുക എന്നതിനൊക്കെ നമുക്ക് അവകാശമുണ്ട് മനുഷ്യനെന്ന നിലയ്ക്ക്. എന്നാൽ ഈ മനുഷ്യത്വത്തെ ദൈവത്വത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ, ക്രിസ്തുവിനോട് ചേർത്ത് വെക്കുമ്പോൾ നമ്മെ അടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കാനല്ലാതെ നമുക്ക് സാധ്യമല്ല. പഴയ നിയമത്തിൽ അങ്ങനെയായിരുന്നു. ആദ്യം ആദ്യം കൊലയ്ക്ക് കൊലയായിരുന്നു, കൊല്ലുന്നവനെ കൊല്ലുക. പിന്നീട് അത് കൊല്ലുന്നവനെ കൊല്ലുക എന്നതിൽ നിന്ന് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നിലയിലേക്ക് മാറുന്നുണ്ട്. ക്രിസ്തു ആകട്ടെ പറയുന്നു, നിന്റെ ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാട്ടിക്കൊടുക്കുക. യേശുവിന്റെ വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നിന്നെ ദ്രോഹിക്കുന്നവനോട് എന്താണ് ചെയ്യേണ്ടതെന്ന് ആ പാഠം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്തു പാഠത്തിലല്ല നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത്. പുറപ്പെടുവിക്കുന്ന ഫലമാകട്ടെ ക്രിസ്തുവിൻ്റെതല്ല, കാട്ടുമുന്തിരിയുടെ ഫലമാണ് നമ്മൾ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവാകുന്ന മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുക, ഗാഢബന്ധം പുലർത്തുക എന്നതിനർത്ഥം ജീവിതത്തിലെവിടെയും ക്രിസ്തു പ്രകടിപ്പിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്നാണ്. ഫലം പുറപ്പെടുവിക്കുക എന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നല്ല അർത്ഥം. ജീവിതത്തിന്റെ ഓരോ വഴിയിലും നമുക്കെതിരായുണ്ടാവുന്ന പ്രതികൂലങ്ങളെയും പ്രതിരോധങ്ങളെയും പീഡകളെയും ക്രിസ്തു സ്നേഹത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് നേരിടുക എന്നാണ്. നമ്മെ എതിർക്കുന്നവരോട് എതിർക്കാതെയും നമ്മെ ദ്രോഹിക്കുന്നവരെ ദ്രോഹിക്കാതെയും അവരോട് ക്ഷമിച്ചും കരുണ കാണിച്ചും സ്നേഹപൂർവ്വം സ്വയം സമർപ്പിച്ചും അവരുടെ പാപങ്ങൾ കൂടി പരിഹാരമായി ജീവിതമർപ്പിച്ചും ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ.
എന്നാൽ ആധുനിക കാലത്ത് സഭയെന്ന അർത്ഥത്തിൽ നാം പലപ്പോഴും പ്രവർത്തിക്കുന്നത് ഇപ്രകാരം ദ്രോഹങ്ങളോട് ക്ഷമയില്ലാതെയാണ്, കരുണയില്ലാതെയാണ്, എതിർക്കുന്നവരെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ്. ഒരു എതിരഭിപ്രായം പറഞ്ഞാൽ അവനെ വിമതനായിട്ടോ എതിർചേരിയിലുള്ളവനായിട്ടോ മുദ്ര കുത്തി നാം രക്ഷ നേടാൻ ശ്രമിക്കാം. വാസ്തവത്തിൽ ക്രിസ്തുവിൽ നിന്ന് എത്രത്തോളം നാം അകന്നു പോകുന്നു എന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഇത് സംഭവിക്കുന്നുണ്ട്. സഭാബന്ധങ്ങൾക്കകത്ത്, കുടുംബങ്ങൾക്കകത്ത്, സാമൂഹ്യപക്ഷത്ത്, സാമൂഹ്യ ജീവിതത്തിനകത്തൊക്കെ നമ്മൾ ഇപ്രകാരമുള്ള പ്രതികൂലങ്ങളിൽ പെട്ടുപോകുന്നുണ്ട് എന്ന കാര്യം വിസ്മരിച്ചുകൂടാ. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, നാം വിളിക്കപ്പെടുന്നത് ക്രിസ്തുവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനാണ്. യേശു അകമയെന്ന ബോധ്യത്തോടെ, യേശുവിലാണെന്ന ബോധ്യത്തോടെ ഈ ഭൂമി ജീവിക്കുമ്പോൾ നാം സ്നേഹത്തിന്റെയും കരുണയുടെയും ക്ഷമയുടെയും ഫലങ്ങൾ പുറപ്പെടുവിക്കണം. ഈ ലോകത്തിലെ കഷ്ടതകളും സഹനങ്ങളും ആനന്ദത്തോടെ സ്വീകരിക്കുന്നവരായിട്ട് മാറണം. നാം ദാരിദ്ര്യത്തെ പോലും പലപ്പോഴും പരമപുച്ഛത്തോടെയാണ് കാണുക. ഇല്ലാത്തവനും വല്ലാത്തവനും കൊള്ളാത്തവനുമായി മനുഷ്യൻ അധപ്പതിക്കുന്നത് ഈ മനോഭാവം പുലർത്തുന്നത് കൊണ്ടാണ്. ഈ ലോക സാമാന്യതയിൽ നിന്ന് മാറി ദാരിദ്ര്യത്തെ ഉത്കൃഷ്ടമായൊരു കാര്യമായിട്ട് സ്വയം തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഞാൻ സ്വീകരിക്കുന്ന ജീവിതത്തിന്റെ ഓരോ നിമിഷത്തെയും ദൈവത്തിന് പ്രതിനിധിയായി അർപ്പിക്കാൻ കഴിവുള്ളവരായിട്ട് നമ്മൾ മാറും. അപ്പോൾ മാത്രമേ പിതാവിന്റെ കരങ്ങളിലേക്ക് എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുഭാവത്തിൽ ജീവിതത്തെ മുഴുവൻ ദൈവത്തിന്റെ കരങ്ങളിൽ ആരാധനയായിട്ട് സമർപ്പിക്കാൻ നമുക്ക് കഴിയും. യേശു പറയാണ്, എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. നമ്മൾ അതിനകത്ത് നിന്ന് ഈ ആദ്യത്തെ ഭാഗം എടുത്തു കളഞ്ഞിട്ടാണ് ഇഷ്ടമുള്ളത് ചോദിക്കാനുള്ള ഇടമായിട്ട് ക്രിസ്തുവിനെ കാണുന്നത്. ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് ദൈവം ജീവിതത്തിൽ തന്നിട്ടുള്ള ഓരോ അവസ്ഥയും നമ്മുടെ ജീവിതം വഴി ഫലം പുറപ്പെടുവിക്കാനുള്ളതാണ്, അത് തട്ടിമാറ്റാനുള്ളതല്ല. പക്ഷെ അത് തട്ടിമാറ്റാനുള്ള മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കുക. കുരിശുകളിൽ നിന്ന് മോചനം തേടിയുള്ള യാത്രയിലാണ് ക്രിസ്ത്യാനികൾ എന്നത് ഒരു വിരോധാഭാസം തന്നെയല്ലേ? ക്രിസ്തുവിന്റെ മാർഗത്തെ അനുഗമിക്കുമ്പോൾ കുരിശ് വഹിച്ചുകൊണ്ടല്ലാതെ അത് സാധ്യമല്ല. പക്ഷെ തള്ളിമാറ്റാൻ ശ്രമിക്കുന്നു. കാര്യം എന്താണ്? എന്റെ വചനത്തിലല്ല നിങ്ങൾ, എന്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല, നിങ്ങൾ എന്നിൽ വസിക്കുന്നില്ല. ക്രിസ്തുവിലാണ് വസിക്കുന്നതെങ്കിൽ ഈ ലോകത്തുണ്ടാകുന്ന കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും മറികടക്കാനുള്ള ഒരു ഉപാധിയായി ദൈവത്തെ കാണാൻ നമുക്ക് കഴിയില്ല. പിതാവിന്റെ കരങ്ങളിൽ നിന്ന് ക്രിസ്തു ജീവിതം സ്വീകരിക്കുന്ന സമഗ്രതയിലാണ്. വേദനകളും കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ക്രിസ്തു പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് തീരുമാനമെടുക്കുന്നത്. ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക എന്നതിനർത്ഥം ദൈവേഷ്ടത്തിനനുസൃതമാകുക, ക്രിസ്തുവിന്റെ ഇഷ്ടത്തിലേക്ക് നാം വളരുക എന്നാണ്. എന്റെ വചനം നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾ എന്നിലാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം ചോദിച്ചു കൊള്ളുക. ക്രിസ്തുവിനായി തീരുമ്പോൾ, ക്രിസ്തുവിന്റെ വചനം അകത്ത് വസിക്കുമ്പോൾ എങ്ങനെയാണ് ദാരിദ്ര്യം മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കാൻ കഴിയുക? അല്ലെങ്കിൽ ദ്രോഹങ്ങൾ ഇല്ലാണ്ടാക്കണമേ, ആരും എന്നെ എതിർക്കാതാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുക? മറ്റുള്ളവരെന്നെ എതിർക്കുന്നു, അതിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്ന് പറയാൻ എങ്ങനെയാണ് സാധ്യമാവുക? പീഡകളിൽ നിന്ന് രക്ഷപ്പെടാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? ക്രിസ്തു അപ്രകാരം ചെയ്തിട്ടില്ല. തന്റെ ജീവിതത്തിന്റെ സഹനങ്ങളെ പിതാവിന്റെ കരങ്ങളിലേക്ക് അർപ്പിക്കാനുള്ള പാനപാത്രമായി തിരിച്ചറിയുന്ന ക്രിസ്തു ജീവിതത്തെ മുഴുവൻ അങ്ങനെ അർപ്പിച്ചുകൊണ്ടാണ് മനുഷ്യകുലത്തിന് മോചനം നൽകുന്നത്.
ത്യാഗമെന്നത് സ്വജീവാർപ്പണമാണെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിന്റെ ഇഷ്ടത്തിലേക്ക് ചേർന്ന് നിന്ന് ഒരാൾക്ക് എങ്ങനെയാണ് എനിക്ക് സമ്പത്ത് നൽകണമേ, എന്റെ ദാരിദ്ര്യം അകറ്റണമേ, എന്റെ ജീവിതം സൗഭാഗ്യപൂർണമാക്കണമേ, എന്റെ കഷ്ടതകളിൽ മോചനം നൽകണമേ, എന്നെ എതിർക്കുന്നവരിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുക? തന്നെ എതിർക്കുന്നവരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ക്രിസ്തു ഒരു മാർഗവും സ്വീകരിച്ചിട്ടില്ല. എതിർക്കുന്നവരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുമ്പോൾ എന്റെ രാജ്യം ഐഹികമല്ലെന്ന ബോധ്യത്തോടെ, പിതാവിന്റെ സന്നിധിയിൽ താൻ നീതീകരിക്കപ്പെടുന്നു എന്ന ബോധ്യത്തോടെ, പിതാവെ എന്നെ മഹത്വപ്പെടുത്തണമേ, നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ എന്നാണ് ക്രിസ്തു പ്രാർത്ഥിക്കുക. ഞാനും നിങ്ങളും ജീവിതത്തിൽ ലോകത്തിന്റെ മഹത്വം അന്വേഷിക്കുന്നവരാണ്. ലോകത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ നമ്മൾ തന്നെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക എന്നതിനർത്ഥം യേശുവിന്റെ പീഡകളോടും വേദനകളോടും സഹനങ്ങളോടും യേശു അനുഭവിച്ച അപമാനങ്ങളോടും പീഡകളോടും ഒക്കെ ചേർന്ന് നിൽക്കുന്ന കൂടിയാണ്. അങ്ങനെ ചേർന്ന് നിന്ന് ക്രിസ്തുവിന്റെ ഫലം പുറപ്പെടുവിക്കാൻ പരിശുദ്ധാത്മാവിനെയാണ് പിതാവിൽ നിന്ന് ക്രിസ്തു നിരന്തരം അഭിലഷിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തിയാണ് തന്നിലൂടെ വെളിപ്പെടുന്നതെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നു. ഞാനും നിങ്ങളും ക്രിസ്തുവിലാണെങ്കിൽ ദൈവാത്മാവിന്റെ പ്രവർത്തനം നമ്മിലുണ്ടാകണമെന്നും ആത്മഫലങ്ങൾ നമ്മിലൂടെ പുറപ്പെടണമെന്നുമല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. വാസ്തവത്തിൽ ഇത് മറന്നുകൊണ്ട്, ഈ ഭാവാർത്ഥം മറന്നുകൊണ്ട് കേവലാർത്ഥത്തിൽ സാമാന്യാർത്ഥത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ പരിമിതികളെ ജയിക്കാൻ എനിക്ക് ഭൗമികമായ സമ്പത്ത് നൽകണമേ, ഭൗമികമായ എതിർപ്പുകൾ അതിജീവിക്കാനുള്ള ശക്തി നൽകണമേ എന്നാണ്. അതുകൊണ്ട് ക്ഷമ പുറപ്പെടുവിക്കണമേ എന്നോ സ്നേഹം പുറപ്പെടുവിക്കണമേ എന്നോ നന്മ പുറപ്പെടുവിക്കണമേ എന്നോ എല്ലാവരോടും കരുണയുള്ള മനസ്സാക്കി മാറ്റണമേ എന്നോ അല്ല നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ശിക്ഷണത്തെ ഭയപ്പെടാതെ ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളെയും പിതാവ് നമ്മെ വെട്ടിയൊരുക്കുന്നതായും ശിക്ഷണം നൽകുന്നതായും തിരിച്ചറിഞ്ഞ് നമ്മൾ ജാരസന്തതികളല്ല, മക്കളായതുകൊണ്ടാണ് ഇത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നതെന്ന ബോധ്യത്തോടെ നാം നിലകൊള്ളണമെന്ന് ഹെബ്രായർ ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെ ജീവിതത്തിന്റെ ഓരോ മുഹൂർത്തത്തെയും ക്രിസ്തുവിൽ ചേർത്ത് വെക്കാനും യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് യേശു പുറപ്പെടുവിച്ച ഫലങ്ങൾ ജീവിതത്തിൽ പുറപ്പെടുവിക്കാനും മനസ്സ് കാണിക്കുമെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ക്രിസ്തു സാക്ഷ്യമായിട്ട് മാറും. നാം വിളിക്കപ്പെടുന്നത് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താനാണ്, നമ്മുടെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്താനാണ്. യേശു വചനത്തെ തന്റെ ശരീരം കൊണ്ടും ജീവിതം കൊണ്ടും ഈ ഭൂമിയിൽ പരിഭാഷപ്പെടുത്തി. തന്റെ ജീവിതം കൊണ്ടാണ് ദൈവവചനം എന്നതിന്റെ പരമാർത്ഥത്തെ ക്രിസ്തു വെളിപ്പെടുത്തുന്നത്. ഞാനും നിങ്ങളും ഈ ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തേണ്ടത് അവനോട് ചേർന്ന് നിന്ന് ജീവിത സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ടും പിതാവായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും നമ്മെ ദ്രോഹിക്കുന്നവരോടും വേദനിപ്പിക്കുന്നവരോടും നമുക്കെതിരെ അപമാനങ്ങൾ ഉയർത്തുന്നവരോടും കരുണ കാണിച്ചുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടുമാണ്. അപ്രകാരം ഒരു ജീവിതം നയിക്കുമ്പോൾ മാത്രമേ ക്രൈസ്തവ ജീവിതം അർത്ഥപൂർണമായിട്ട് മാറൂ. യഥാർത്ഥ അർത്ഥത്തിലേക്ക് മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾ എന്ന നിലയ്ക്കുള്ള ജീവിതം നയിക്കാൻ നമുക്ക് പറ്റൂ. അപ്രകാരമല്ലാത്ത ശാഖകൾ വെട്ടി തീയിലെറിയപ്പെടും എന്നാണ് ക്രിസ്തു പറയുക. മരണശേഷമുള്ള ഒരു നിത്യനരകത്തെക്കുറിച്ചാണ് അത് ഓർമ്മപ്പെടുത്തുക. നമ്മുടെ ജീവിതം സഹനം വഴിയും സ്നേഹം വഴിയും നമുക്ക് ഈ ലോകത്ത് ക്രിസ്തുവിൻ്റെതാക്കി അടയാളപ്പെടുത്താൻ കഴിയണം. തന്നോടിങ്ങനെ ചേർന്ന് നിൽക്കാത്ത ശാഖകളെല്ലാം എറിയപ്പെടുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു ജീവിതം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ജീവിതത്തിൽ നിരവധി അവസരങ്ങളും, ഈ അവസരങ്ങളിലൊക്കെ ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ തിരിച്ചറിവുണ്ടായവരാണ് നമ്മൾ, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നവർ. അങ്ങനെ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുകയും ക്രിസ്തു സാക്ഷ്യത്തിന് വിരുദ്ധമായി ജീവിക്കുകയും ചെയ്യുമ്പോൾ നാം യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ നിഷേധിക്കുകയാണ്. ക്രിസ്തുവിനെ അറിയാത്തൊരാൾ ക്രിസ്തുവിനെ നിഷേധിക്കുന്നതിനേക്കാൾ അപകടകരമല്ലേ ക്രിസ്തുവിന്റെ പക്ഷത്താണെന്ന് പറയുകയും ദ്രോഹം ക്ഷമിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ? അപ്പൊ ക്രിസ്തുവിനെ തന്നെ അയാൾ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നു, നിഷേധിക്കുകയും ചെയ്യുന്നു. യേശുവിനെ അങ്ങനെ സ്വീകരിക്കാതെ പോകുമ്പോൾ അത് കേവലമായ അറിവില്ലായ്മയുടെ സ്വീകരണമില്ലായ്മയല്ല, അറിഞ്ഞുകൊണ്ട് ഒരാളെ ഉപേക്ഷിക്കുകയാണ്. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നതാണ് അപകടകരം, മനഃപൂർവ്വമുള്ള പാപം, അത് മാരക പാപം. അത്തരത്തിലായിത്തീരുമ്പോൾ നമ്മൾ നിത്യാഗ്നിയിലേക്ക് എറിയപ്പെടും എന്ന കാര്യമാണ് വചനം പറയുക, വെട്ടിത്തീയിലെറിയപ്പെടും. ഇത് ഭയപ്പെടുത്താൻ വേണ്ടിയല്ല, ഇത്തരം ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ, യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ, ആത്മഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നിരന്തരം പ്രാർത്ഥനയിലൂടെയും അനുതാപത്തിലൂടെയും നമുക്ക് മുന്നേറാൻ കഴിയും. നമുക്ക് ഈ കുറവുകളും പോരായ്മകളും ഒക്കെ ഉള്ളവരാണ്, സ്വയം നീതീകരിക്കുന്നവരാണ്, കരുണ കാണിക്കാൻ കഴിയാത്തവരാണ്, ക്ഷമിക്കാനും സ്നേഹിക്കാനും കഴിയാത്തവരാണ്. ഈ കുറവുകളും അയോഗ്യതകളും തിരിച്ചറിഞ്ഞ് അനുതാപപൂർവ്വം നമുക്ക് ജീവിക്കാൻ പറ്റും, ക്രിസ്തുമാർഗത്തിൽ പുരോഗമിക്കാൻ പറ്റും. ശിരജം പ്രിയപ്പെട്ടവരെ, അപ്രകാരം ക്രിസ്തുമാർഗത്തിലേക്ക് തിരിയാൻ, ഭാവാർത്ഥമായി വചനത്തെ സ്വീകരിക്കാൻ, ആന്തരികാർത്ഥത്തെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിൽ ജീവിതം പുരോഗമിപ്പിക്കാൻ ആത്മാവിന്റെ അധിക ഫലങ്ങളാൽ എല്ലാവരും നിറയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.